ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഇന്ന് പുലർച്ചെയുണ്ടായ മിന്നൽ ചുഴലിയിൽ ചാവക്കാട് തെക്കൻ പാലയൂർ മേഖലയിൽ വ്യാപക നാശനഷ്ടം. സോളാർ പാനൽ അടക്കം നിരവധി മരങ്ങളും പോസ്റ്റുകളും മതിലുകളും തകർന്നു. മാളിയക്കൽ അഷ്ഫാഖിന്റെ വീടിനോട് ചേർന്നുള്ള മതിലും മാളിയക്കൽ ലത്തീഫ്, കെ വി ഷംസുദ്ദീൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ മരങ്ങളും തെങ്ങുകളും ചുഴലിക്കാറ്റിൽ കടപുഴകി വീണു. അഞ്ചോളം വൈദ്യുത പോസ്റ്റുകളും നിലംപൊത്തി. ചക്കം കണ്ടം അച്ചം വീട്ടിൽ നാദ അബ്ദുവിന്റെ വീട്ടിലെ സോളാർ പാനൽ തകർന്നു. വീടിന് മുകളിലുള്ള ഷീറ്റും നിലംപൊത്തി. വീട്ടിലെ മതിലും തകർന്നു വീണു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.